സാധ്യതയുണ്ട്. സംസാരം, മുൻകോപം, എടുത്തുചാട്ടം ഇതെല്ലാം നിയന്ത്രിക്കുന്നത് വളരെ നല്ലത് തന്നെയായിരിക്കും. വിദ്യാഭ്യാസപരമായിട്ടുള്ള തടസ്സങ്ങൾ വളരെ കൂടുതലായി കാണുന്നുണ്ട്. മാത്രമല്ല കാര്യതടസ്സങ്ങൾ, എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങൾ മാത്രമാണ് നമുക്ക് കാണുന്നത്. അവയും ഒന്ന് ശ്രദ്ധിക്കുക. വാഹന സംബന്ധമായിട്ട് നഷ്ടങ്ങൾ, അപകട സാധ്യതകൾ കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ പലരും, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളായ വ്യക്തികൾ ടു വീലറൊക്കെ എടുത്തുകൊണ്ട് നല്ല രീതിയിലങ്ങ് വേഗത്തിൽ പോവുകയാണ്. കൂടുതലും അവർ തന്നെയാണ് ശ്രദ്ധയിൽപ്പെടുത്തേണ്ടത്. വാഹന അപകട സാധ്യത കാണുന്നുണ്ട്, സൂക്ഷിക്കുക. അപ്പോൾ വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരും സൂക്ഷിക്കുക. വാഹന സംബന്ധമായി അപകടങ്ങളോ നഷ്ടങ്ങളോ സംഭവിക്കുക. അപ്പോൾ അതെല്ലാം സൂക്ഷിച്ച് മുന്നോട്ട് പോകുന്നത് നല്ലതായിരിക്കും. രോഗ അവസ്ഥ കൂടുതലായി വരാൻ സാധ്യതയുണ്ട്. ചെറിയ അസുഖങ്ങളുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അത് കൂടുവാനുള്ള സാധ്യതയെല്ലാം കാണുന്നുണ്ട്. മാത്രമല്ല സാമ്പത്തികപരമായിട്ട് ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. എന്നാൽ സുഹൃത്തുക്കൾ മുഖാന്തരം അത് നിറവേറ്റുവാൻ സാധിക്കും എന്നുണ്ടെങ്കിലും ജോലിയിലും ബിസിനസ്സിലും എപ്പോഴും പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ പ്രശ്നങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടി നിങ്ങളൊന്ന് ജാതകം പരിശോധിക്കുന്നത് നല്ലതായിരിക്കും. ജാതകഫലം നോക്കിയാൽ മാത്രമേ നമുക്ക് ഇപ്പോഴത്തെ ദശാപകാരം മനസ്സിലാക്കി അതിൻ്റെയും കൂടി പരിഹാരം ചെയ്ത് മുന്നോട്ട് പോയാലേ ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇല്ലാത്ത പക്ഷം നമ്മൾ കൈവയ്ക്കുന്ന എല്ലാ മേഖലയിലും പരാജയങ്ങൾ, നഷ്ടങ്ങൾ എന്നിവ വന്നുകൊണ്ടേയിരിക്കും. ജോലിയിലും ബിസിനസ്സിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് ഈ ഒരു വർഷ കാലഘട്ടം ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക. അത് ഉഗ്രരൂപിണിയായ ഭദ്രകാളി ദേവിയെ പ്രാർത്ഥിക്കുക. ദേവിയുടെ നാമം ജപിക്കുക. ദേവി ക്ഷേത്ര ദർശനം നടത്തുക. ചൊവ്വ, വെള്ളി, ഞായർ ദിവസങ്ങളെല്ലാം ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനം നടത്തുകയും ദേവിക്ക് പുഷ്പാഞ്ജലി അർപ്പിക്കാം, വഴിപാടുകൾ അർപ്പിക്കാം, അഭിഷേകങ്ങൾ നടത്താം. ചുവന്ന പട്ട്, ചുവന്ന ഹാരം, പിച്ചിഹാരം എന്നിവയെല്ലാം വാങ്ങിച്ച് ചാർത്തി ദേവിയെ പ്രാർത്ഥിച്ച് ദേവിയുടെ അനുഗ്രഹം നേടി മുന്നോട്ട് പോയാൽ തടസ്സങ്ങൾ ഏറെക്കുറെ മാറാൻ സാധ്യത വളരെ കൂടുതലായി കാണുന്നൊരു വർഷം തന്നെയാണ്. ഭദ്രകാളി ദേവിയെ ഉപാസിക്കുകയും ഭഗവാ ദേവിയുടെ നാമം ജപിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള നമ്മുടെ ഒരു നെഗറ്റീവായ ചിന്താഗതി, ലഹരി വസ്തുക്കളോടുള്ള ഉപയോഗം ഇതെല്ലാം കുറയുന്നു, ദേഷ്യം കുറയുന്നു, കുടുംബജീവിതം സന്തോഷകരമായി മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുന്നു. എത്ര തന്നെ നമ്മൾ ശ്രമിച്ചിട്ടും നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ദേവിയുടെ നാമം ജപിക്കുക, എപ്പോഴും ദേവിയുടെ നാമം ഉരുവിട്ടുകൊണ്ടിരിക്കുക. നമുക്കൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു മന്ത്രം നമ്മൾ ക്ഷേത്രത്തിൽ തൊഴാൻ കയറുമ്പോൾ അവിടെ മുന്നിൽ എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു മന്ത്രം മാത്രം മതി. അതിനെ പഠിച്ചുകൊണ്ട്, അതിനെ കാണാതെ പഠിച്ച് ചൊല്ലിക്കൊണ്ട് നമ്മൾ നടക്കുക, എപ്പോഴും ആ മന്ത്രം ചൊല്ലിക്കൊണ്ട് നടക്കുക. ഊണിലും ഉറക്കത്തിലും എന്ന് പറയുന്നത് പോലെ ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ ദേവിയുടെ ആ ഒരു മന്ത്രമെങ്കിലും ചൊല്ലിക്കൊണ്ടിരിക്കുക. ദേവിയുടെ അനുഗ്രഹമുണ്ടാവും, നേട്ടമുണ്ടാകും, വിജയമുണ്ടാകും, അംഗീകാരമുണ്ടാകും. ഏത് മേഖലയിൽ ഇറങ്ങിയാലും ദേവിയുടെ അനുഗ്രഹത്താൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയായിരിക്കും.